ലോക ചാമ്പ്യന്മാരായ ഇന്ത്യ T20 ലോകകപ്പ് 2026 എഡിഷനിൽ ഇന്ന് ആദ്യ മത്സരത്തിനിറങ്ങുകയാണ്. ദുർബലരായ USA ആണ് എതിരാളികൾ. രാത്രി 7 മണിക്ക് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം. സ്വന്തം നാട്ടിൽ കിരീടം നിലനിർത്താനുള്ള പ്രയാണത്തിലേക്കുള്ള ആദ്യത്തെ പടിയാണ് ഇന്നത്തെ മത്സരം. അതിനാൽ തന്നെ വലിയൊരു വിജയമാണ് സൂര്യകുമാർ യാദവും സംഘവും ലക്ഷ്യമിടുന്നത്. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ തന്നെയാണ് ടീം കരുത്തിലും മുൻപിൽ എന്നത് നിസ്സംശയം പറയാം. റിസർവ് ബെഞ്ച് വരെ കരുത്തരുടെ നിരയാണ് ടീമിലുള്ളത്. പരിക്കേറ്റ ഹർഷിത് റാണയ്ക്ക് പകരം മുഹമ്മദ് സിറാജ് ടീമിലെത്തിയതോടെ ആ കരുത്ത് ഇരട്ടിച്ചു. T20 ലോകകപ്പ് ചരിത്രത്തിൽ ഇതുവരെ ആതിഥേയ രാജ്യം കപ്പെടുത്തിട്ടില്ല. ആ റെക്കോർഡ് തിരുത്താനുള്ള അതുല്യമായ അവസരമാണ് ഇന്ത്യക്ക് കൈവന്നിട്ടുള്ളത്. T20 ലോകകപ്പ് ടീം പ്രഖ്യാപനം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആവേശം നിറഞ്ഞ ഒന്നായിരുന്നു. മലയാളി താരം sanju സാംസണെ തഴഞ്ഞ് ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ അവരോധിക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഏറെ പഴികേട്ടിരുന്നു. എന്നാൽ ഗിൽ ഫോം ഔട്ടായതോടെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് സഞ്ജുവിനെ തിരിച്ചു വിളിച്ചാണ് BCCI ഇതിന് പ്രായശ്ചിത്തം ചെയ്തത്. മാത്രമല്ല, ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറാക്കുകയും ചെയ്തു. എന്നാൽ ന്യൂസിലാൻഡിനെതിരായ T20 പരമ്പര എല്ലാം കീഴ്മേൽ മറിച്ചു. സഞ്ജുവിന്റെ മോശം ഫോമിനൊപ്പം മറ്റൊരു വിക്കറ്റ് കീപ്പർ കം ഓപ്പണർ ബാറ്റ്സ്മാനായ ഇഷൻ കിഷന്റെ മിന്നുന്ന ഫോം സെലക്ടർമാരെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ന്യൂസിലാൻഡ് പരമ്പരയിൽ കിട്ടിയ അവസരം മുതലാക്കിയ ഇഷൻ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയപ്പോൾ sanju അമ്പെ പരാജയമായി. ഇതോടെ T20 ലോകകപ്പ് ടീമിനെ കുറിച്ചുള്ള ചിത്രം ഏറെക്കുറെ വ്യക്തമായി. ലോകകപ്പ് സന്നാഹ മത്സരത്തിൽ ഇഷൻ ഓപ്പണറായി എത്തി അർദ്ധ സെഞ്ചുറി നേടി തന്നിലുള്ള വിശ്വാസം കാത്തപ്പോൾ റിസർവ് ബെഞ്ചിലിരിക്കാനായിരുന്നു സഞ്ജുവിന്റെ വിധി. ന്യൂസിലാൻഡ് പരമ്പരയിൽ 215 റൺസ് നേടിയ ഇഷൻ കിഷൻ തന്നെയായിരിക്കും ഇന്ന് അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറാവുക. അതേസമയം sanju അവസാന ഇലവനിൽ ഉണ്ടാകുവാൻ നേരിയ സാധ്യതയുണ്ട്. തിലക് വർമ്മയുടെ മാച്ച് ഫിറ്റ്നസിനെ കുറിച്ച് ഇപ്പോഴും ഉറപ്പില്ല എന്നതാണ് സഞ്ജുവിന് നൽകുന്ന സാധ്യത. അങ്ങനെയെങ്കിൽ ഇഷൻ ഓപ്പണറാവുകയും sanju മൂന്നാം നമ്പർ സ്ഥാനത്തേക്ക് വരാനും സാധ്യതയുണ്ട്. അതേസമയം തിലക് തിരികെ വന്നാൽ sanju പുറത്തിരിക്കേണ്ടി വരും. സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവർ അടങ്ങിയ മധ്യനിരയിൽ മാറ്റമുണ്ടാകില്ല. ഏതായാലും ഏത് സാഹചര്യത്തിലും ടീം ഇന്ത്യക്ക് ഒരു മത്സരം ജയിക്കാൻ സാധിക്കുന്ന മധ്യനിരയാണ് ഇത്. ടീം ഇന്ത്യ എടുക്കേണ്ട ഒരു വലിയ തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് ആരെയാണ് ഇടങ്കയ്യൻ സ്പിന്നർ എന്ന് തീരുമാനിക്കുക എന്നതാണ്. അക്സർ പട്ടേലും കുൽദീപ് യാദവുമാണ് ഇതിലേക്ക് മത്സരിക്കുന്നത്. വൈസ് ക്യാപ്റ്റൻ, ഓൾറൗണ്ടർ എന്നീ ഘടകങ്ങൾ അക്സറിന് മുതൽക്കൂട്ടാവും. സ്പിന്നർ ഓപ്ഷനിൽ വരുൺ ചക്രവർത്തിയും ഉണ്ട്.
പേസർമാരിൽ ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവരായിരിക്കും ഇറങ്ങുക. ഇന്ത്യയുടെ സാധ്യത 11 നമുക്ക് പരിശോധിക്കാം. ഇഷാൻ കിഷൻ wicket keeper, Abhishek Sharma, Tilak Varma, Suryakumar Yadav captain, Hardik Pandya, Rinku Singh, Shivam Dube, Axar Patel, Arshdeep Singh, Jasprit Bumrah, Varun Chakravarthy. കൂടുതൽ സ്പോർട്സ് വിശേഷങ്ങളും വാർത്തകളും അറിയുന്നതിനായി TJ sports subscribe ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.